My prediction, എന്റെ പ്രിഡിക്ഷൻ ഒരിക്കലും തെറ്റില്ല, നിങ്ങൾക്കറിയാം. Always right, always perfect, always spot on. അതുകൊണ്ട് തന്നെ എന്റെ prediction Real Madrid will win. Okay, Reus ന് ഒരു ട്രോഫി മണ്ണാങ്കട്ടിയൊന്നും ഉണ്ടാവില്ല. Two zero for Real Madrid, the champion. Guys, I told you, I told you Real Madrid will win. I mean, U C എല്ലിന്റെ ഫൈനലില് RealMadrid ജയിക്കുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യല് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നല്ല. ബട്ട് you know what, കുറെ ആൾക്കാർ മാഡ്രിഡിനെ ഡൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, Reus ന് ഒരു ട്രോഫി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. Fifteenth U C L guys, അവർ ഓൾറെഡി പതിനാറാമത്തെ യു സി എല്ലിന് വേണ്ടിയിട്ടുള്ള പ്ലാനിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ചുമനി ഈ ഒരു യു സി എൽ സെലിബ്രേറ്റ് ചെയ്യല്ല. ആള് പറയാ കുറെ പ്ലേയേഴ്സിന് ആറ് യു സി എൽ ഒക്കെ ഉണ്ട്, അപ്പൊ എന്നെ സംബന്ധിച്ച് ഇനിയും കുറെ വർക്ക് ചെയ്യാനുണ്ട്, ഞാൻ അടുത്ത യു സി എല്ലിന് വേണ്ടിയിട്ട് റെഡി ആവാണ് എന്ന്. ഇത് ആളുടെ ഫസ്റ്റ് യു സി എൽ ആ. എന്നിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിന് മുന്നേ ആൾ അടുത്ത യു സി എല്ലിന് വേണ്ടിയിട്ടുള്ള പ്ലാനിംഗ് ഒക്കെ തുടങ്ങി. ഇവിടെയുള്ള മെന്റാലിറ്റി is different. Real മാഡ്രിഡിൽ എത്തിക്കഴിഞ്ഞാൽ ആ പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റി എന്നുള്ളത് യു സി എല്ലിന്റെ കാര്യത്തിൽ അത് എക്സെപ്ഷൻ അല്ല. വേറെ ഏത് ക്ലബ്ബുകൾക്കോ വേറെ ഏത് പ്ലേയേഴ്സിനോ ഈ അതൊന്നും ഇമാജിൻ ചെയ്യാൻ പോലും കഴിയില്ല. ആൻഡ് അവരുടെ റെക്കോർഡ്സ് സ്പീക്സ് ഫോർ ഇറ്റ്സെൽഫ്. ഞാൻ കുറെ മാച്ച് റിവ്യൂ ആയിട്ടൊന്നും പറയണില്ല, കാരണം പ്രിഡിക്റ്റബിൾ ആയിരുന്നു. ഫസ്റ്റ് ഹാഫില് ഒപ്പണൻസ് റയൽ മാഡ്രിഡിന്റെ മേലെ നന്നായിട്ട് കളിച്ച് അവർ ജയിക്കുന്നൊക്കെ ഒരു പ്രതീക്ഷ തരും. മാച്ച് കഴിയാനാവുമ്പോ RealMadrid എങ്ങനെയെങ്കിലും ഒരു ഗോൾ അടിക്കും, ഓര് ജയിക്കും. You know, അവർക്കറിയാം എങ്ങനെ യു സി എൽ മാച്ചസ് ആയാലും അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് മാച്ചസ് ജയിക്കണം എന്നുള്ളത്. ആൻഡ് ഈ ഒരു യു സി എൽ ഫൈനലും ഡിഫറെന്റ് ആയിരുന്നില്ല. Same story, same result, Real Madrid won.
Hey, hey, I've seen this one. I've seen this one. This is a classic.
ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, ഓക്കെ, ഇപ്പോ ആർക്കെങ്കിലും Reus ന്റെ കാര്യം ആലോചിച്ചിട്ട് വിഷമം വരുന്നുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും Reus ന് ഒരു ട്രോഫി കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ടോ? ഉള്ള കാര്യം തുറന്നു പറയാ, എക്സെപ്റ്റ് ഡോർട്ട്മുണ്ട് ഫാൻസ്, വേറെ ആരും ആക്ച്വലി കെയർ ചെയ്യുന്നില്ല. Nobody really cares.
We do not care.
Real മാഡ്രിഡിന് fifteenth U C L കിട്ടുന്നുള്ള ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇത്രയും നാള് Reus ന് ഒരു ട്രോഫി പദ്ധതിയൊക്കെ ഉണ്ടായത്. യാ, ഇപ്പൊ എന്തായാലും അതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് വേറൊരു കാര്യം എന്താണെന്നറിയോ, RealMadrid പിന്നെയും ജയിച്ചതുകൊണ്ട് ഒരു മെനല്ല. റയൽ തന്നെ ജയിച്ചതുകൊണ്ട് ഇത് വല്ല എഫ് എ കപ്പോ കോപ്പ ഡെൽ റേ അങ്ങനത്തെ ട്രോഫിന്റെ പോലെ ഉണ്ട്, ആർക്കും ഒരു വില ഇല്ലാത്ത പോലെ. ഡോർട്ട്മുണ്ട് ആണെങ്കിൽ നമുക്ക് റയലിനെ ട്രോൾ ചെയ്യുന്നു, ഡോർട്ട്മുണ്ടിന്റെ ഈ ഒരു അൺബിലീവബിൾ ജേണിനെ പറ്റി പൊക്കി പറയുന്നു, ഇതൊരു രസമല്ല. പിന്നെ അണ്ണന്റെ ഫൈവ് യു സി എൽ റെക്കോർഡും പോയി, ഇപ്പൊ മൊത്തത്തിലൊരു രസമല്ല.
True.
കഴിഞ്ഞ ദിവസം ഫൈനലിൽ പെനാൾട്ടിക്ക് തോറ്റു. ഇപ്പൊ ഈ ഒരു റെക്കോർഡും പോയി. മിസ്റ്റർ യു സി എല്ലിന് most number of U C L ഇല്ലെങ്കിൽ അതിന് അതിനൊരു രസമില്ല. ഇനി എങ്ങനെ നമ്മളത് പറയും? ആ എന്തായാലും നാച്ചോ, കർവഹാൽ, മോഡ്രിച്ച് ആൻഡ് ക്രൂസ് ഇവർക്കെല്ലാവർക്കും ഇപ്പോ ആറ് യു സി എൽസ് ഉണ്ട്. ആൻഡ് അതാണ് റെക്കോർഡ്. വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, Reus ഇറങ്ങണ വരെ കളി സീറോ സീറോ ആയിരുന്നു. Reus എഴുപത്തിരണ്ടാം മിനിറ്റിലെങ്ങോ ഇറങ്ങി, എഴുപത്തിമൂന്നാം മിനിറ്റിൽ കർവഹാൽ ഫസ്റ്റ് ഗോൾ അടിച്ച്. അവസ്ഥ. എന്തായാലും ഇത്തവണത്തെ യൂറോ ആൻഡ് കോപ്പ അമേരിക്ക ആ ഒരു ബാലൻഡ്യൂർ വിന്നർ ആരാന്നുള്ളതിനൊരു കൺഫർമേഷൻ തരും. മിക്കവാറും മെസ്സി ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് നേടിയതുകൊണ്ട്. ബട്ട് യു സി എൽ നേടിയതുകൊണ്ട് വിനീഷ്യസിനും ബെല്ലിംഗാമിനും ചാൻസസ് ഉണ്ട്. അവർ കോപ്പ അമേരിക്കയിലും യൂറോയിലും പെർഫോം കൂടെ ചെയ്ത. ആൻഡ് കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വിനി ഡിസേർവ്സ് it. All U C എല്ലിന്റെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേജിലും പെർഫോം ചെയ്തിട്ടുണ്ട്. യാ ഫൈനലിലും ആൾ ഗോൾ അടിച്ചു. ഒരു right back U C L ഫൈനലിൽ മാൻ ഓഫ് the match ആവുന്നു. റയൽ മാഡ്രിഡിന്റെ യങ് പ്ലേയേഴ്സ് ഒക്കെ അത്രക്കും വലിയൊരു സ്റ്റേജിൽ കിഡിലൻ പെർഫോമൻസ് തന്നെ നടത്തുന്നു. ഇനി അതിലേക്ക് എംബാപ്പെ, എൻട്രിക് അങ്ങനെയുള്ള ന്യൂ സ്റ്റാർസ് വരുന്നു. ബാക്കിയുള്ള ക്ലബ്സിനെ സംബന്ധിച്ച് this is unfair. Okay, അതിൻ്റെയൊക്കെ പുറമെ സെമി ഫൈനൽസിലും മറ്റ് മാച്ചസിലൊക്കെ അടിപൊളി പെർഫോമൻസ് നടത്തിയ പ്ലേയേഴ്സിനെ ഇവര് മര്യാദക്ക് ഇറക്കിയിട്ട് പോലുമില്ല. എഗെയിൻ എന്നെ സംബന്ധിച്ച് കുറെ കാര്യങ്ങളൊന്നും പറയാനില്ല. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തു. ലൈക്ക് ഞാൻ ഡോർട്ട്മുണ്ട് ജയിക്കുന്ന ഒരു സെക്കൻഡ് പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു, എക്സെപ്റ്റ് ആ ഒരു ഫസ്റ്റ് ഹാഫ്. ഓക്കെ, ഫസ്റ്റ് ഹാഫിൽ ഡോർട്ട്മുണ്ട് ക്രിയേറ്റ് ചെയ്ത ചാൻസസ് കണ്ടപ്പോ പണി കിട്ടി എന്ന് തന്നെ വിചാരിച്ചതാ. ആ ചാൻസസ് ഒക്കെ കുറച്ച് ലക്ക് റയൽ മാഡ്രിഡിന്റെ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെ ഗോൾ ആയില്ല. ആൻഡ് ഗൈസ്, ടെൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. REAL MADRID ആണ്, യു സി എല്ലിന്റെ ഫൈനലാണ്, അവർ തട്ടിമുട്ടിയെങ്കിലും ജയിക്കും എന്നുള്ള ഒരു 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 വിശ്വാസം ഉണ്ടല്ലോ, അത് അതുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചുണ്ടായിരുന്നു. നിങ്ങളെ സംബന്ധിച്ച് എന്താണെന്ന് എനിക്കറിയില്ല. മേ ബി കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒരു ഫുട്ബോൾ ക്ലബോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയറോ എൻ്റെ മൂഡിനെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന പോലെ, I mean ആ ഒരു സമയമൊക്കെ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാവാം റയൽ തോറ്റാലും യാ ഞാനിരുന്ന് കരയാനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, പക്ഷേ അണ്ണനും കൂട്ടരും കഴിഞ്ഞ ദിവസം കിങ്സ് കപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ഞാൻ കരഞ്ഞു. എനിവേ, അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like and subscribe. Thanks for watching.